നമസ്കാരം, ഞാൻ ബിജു വിക്രമൻ തിരുമേനി. പൂജാവിധാനങ്ങളെയും ഈശ്വരാരാധനയും കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പൂജാവിധികൾ പഠിക്കാൻ ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾ, അവർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു വിവരണമായിരിക്കാം ഇത്, ലഘു വിവരണം എന്ന് പറയാം. എന്നിരുന്നാലും എല്ലാവരും ഗുരുക്കന്മാരിൽ നിന്ന് തന്നെ അഭ്യസിക്കേണ്ട ഒരു കാര്യങ്ങളാണ് പൂജാവിധി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വെറുതെ ചുമ്മാതെ ചെന്ന് ക്ഷേത്രങ്ങളിൽ ആരാധന നടത്താനോ പൂജകൾ നടത്താനോ ഒന്നും സാധിക്കത്തില്ല. അപ്പോൾ അതിന് ഒരു ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൂജകൾ വഴിയാൻ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ചില കാര്യങ്ങൾ നിങ്ങൾ ഗ്രഹിക്കണം, ചിലതിൽ നിങ്ങൾക്ക് ജ്ഞാനങ്ങൾ ഉണ്ടാവണം എന്നുള്ള ഉദ്ദേശിച്ച് മാത്രമാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പോരായ്മകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും പൊറുക്കുക. ഓരോ ജീവനിലും ഈശ്വരൻ്റെ ദിവ്യത്വം നിലനിൽക്കുന്നു. ഈശ്വര ചൈതന്യത്തെ പ്രകാശിപ്പിക്കുന്നതിന് പല മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കാറുണ്ട്, പല കർമ്മങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. പ്രാർത്ഥനകളും മന്ത്രങ്ങളും എല്ലാം നമ്മൾ ചെയ്യാറുണ്ടെങ്കിലും നമ്മൾ ശരിയാവണ്ണമാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നമ്മൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും നമുക്ക് അതിൻ്റെ ഗുണം ലഭിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈശ്വരാരാധനയും മന്ത്രജപത്തെയും പൂജാവിധാനങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ശാസ്ത്രമാണ് തന്ത്രശാസ്ത്രം. പൂജാവിധാനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി അതിൻ്റെ ശാസ്ത്രീയമായ തന്ത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇവിടെ ശാസ്ത്രം എന്നതിന് ശാസിക്കപ്പെട്ടത് എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ആചാര്യന്മാരാൽ നിർദ്ദേശിക്കപ്പെട്ടത്. ആചാര്യൻ നിർദ്ദേശിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഗുരുക്കന്മാർ, ഗുരുക്കന്മാരാൽ നിർദ്ദേശിക്കപ്പെട്ടതിനെയാണ് നമ്മൾ തന്ത്രശാസ്ത്രം എന്നുള്ള ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ നമുക്ക് ഉപദേശിച്ച് തന്നത്, ഉപദേശിക്കപ്പെട്ടത് എന്നുള്ളത് അർത്ഥമാകുന്നു. അതിനെ ശാസ്ത്രം എന്ന് പറയുന്നത്. ഇത്തരം അറിവുകൾ നമുക്കുണ്ടായത് ആഗമങ്ങളിൽ നിന്നുമാണ്. ആഗമങ്ങൾ എന്ന് പറഞ്ഞാൽ അവയെ നാലായി തരംതിരിച്ചിരിക്കുന്നു. ആഗമങ്ങളെ നമ്മൾ എത്ര നാലായി തരംതിരിച്ചിരിക്കുന്നു. ആ നാലായി തരംതിരിച്ചതിനെ ശ്രുതി, സ്മൃതി, പുരാണം, തന്ത്രം എന്ന് എന്ന് നാലായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ശ്രുതി, സ്മൃതി, പുരാണം, തന്ത്രം. അപ്പോൾ ഇതിനെ ആഗമങ്ങളെ നാലായിട്ട് തരംതിരിച്ചിരിക്കുന്നത് ആചാര്യന്മാർ നാലായിട്ട് തരംതിരിച്ച് നമുക്ക് വളരെ ലളിതമായിട്ട് ഈ തന്ത്രത്തെക്കുറിച്ച് പഠിക്കാൻ കഴിയും. അപ്പോൾ ആ തന്ത്രത്തെക്കുറിച്ച് പഠിക്കാൻ കഴിയുന്നതിനെ നമ്മൾ ആഗമങ്ങൾ എന്ന് വിളി വിളിക്കുന്നു. ആഗമങ്ങളെ നാലായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ആരാധന, സാധന, സിദ്ധികൾ, ധ്യാനം. ഇവയെക്കുറിച്ച് തന്ത്രത്തിൽ വിവരിക്കുന്നു. തനു എന്നാൽ ശരീരം. ശരീരം കൊണ്ട് ചെയ്യുന്നതാകയാൽ തന്ത്രം എന്നു പേരുണ്ടായി. എന്താ? ശരീരം കൊണ്ട് ചെയ്യുന്നതാകയാൽ തന്ത്രം എന്നു പേരുണ്ടായി. ബീജാക്ഷരങ്ങളോ മന്ത്രാക്ഷരങ്ങളോ പ്രത്യേകം ഉച്ചാരണ ശുദ്ധിയോടെ ചൊല്ലി അനുയോജിക്കുന്ന ക്രിയകൾ ചെയ്ത് ജീവിത സൗഭാഗ്യവും സമൃദ്ധിയും സമാധാനവും നേടി എടുക്കുക. അതിനോടൊപ്പം മുൻജന്മ സുഹൃതവും ലഭിക്കുന്നതിനുള്ള മാർഗമായിട്ടാണ് ആചാര്യന്മാർ തന്ത്രശാസ്ത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ഭഗവാൻ പരമശിവന്റെ പഞ്ചമുഖങ്ങളിൽ നിന്നുമാണ് തന്ത്രശാസ്ത്രം ഉടലെടുക്കുന്നത്. തന്ത്രശാസ്ത്രം രണ്ടു വിധത്തിലുണ്ട്. വാമതന്ത്രം, ദക്ഷിണതന്ത്രം എന്നും അതിനെ അറിയപ്പെടുന്നു. സത്യഗുണപ്രധാനരായ മനുഷ്യർക്ക് വേണ്ടി പഞ്ചദേവ ഉപാസന വിവരിച്ചിരിക്കുന്നതാണ് ദക്ഷിണതന്ത്രം. വാമതന്ത്രം എന്ന് പറയുന്നത് തമോ ഗുണപ്രധാനരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി ഇട്ടുള്ളതാണ് വാമതന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് തന്ത്രമുണ്ട്, ദക്ഷിണതന്ത്രമെന്നും വാമതന്ത്രമെന്നും പറഞ്ഞ് രണ്ട് തന്ത്രങ്ങൾ. അപ്പോൾ അതിനകത്ത് സത്യഗുണപ്രധാനരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി ദക്ഷിണതന്ത്രവും തമോ ഗുണപ്രധാനരായിട്ടുള്ളവർക്ക് വേണ്ടി വാമതന്ത്രവും കൽപ്പിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ദക്ഷിണതന്ത്രത്തെക്കുറിച്ചും വാമതന്ത്രത്തെക്കുറിച്ചും പറഞ്ഞു. അപ്പം രണ്ടുപേരും, അപ്പം തമോ ഗുണപ്രധാനരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി വാമതന്ത്രവും സത്യഗുണപ്രധാനരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി ദക്ഷിണതന്ത്രവും ഉപയോഗപ്പെടുത്തി കൊണ്ട് ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുള്ളതാകുന്നു. അപ്പം അതിനെ നമ്മളിതെല്ലാം ഉണ്ടായത് ആഗമങ്ങളിൽ നിന്നുമാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആഗമങ്ങളെ എട്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പം ആ അപ്പം നമ്മളിതിനെ ആഗമങ്ങളെ എട്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിന് ആഗമങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്കിനി നോക്കാം. കരണം, കാമിതം, ചിന്തം, വടിലം, കലോത്രം, ശുഭ്രം, മകുടം എന്നിങ്ങനെ എട്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു ആഗമങ്ങളെ. അപ്പോൾ ഇനി നമ്മൾ ആഗമങ്ങളെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ നമ്മൾക്ക് ഇനി ഒരുപാട് പഠിക്കാനുണ്ട്. ഒരുപാട് ഈ പൂജാവിധികളെന്ന് പറഞ്ഞാൽ ഒരു കടലോളം, ഒരു കടൽ പോലെ ഇങ്ങനെ നീണ്ട് നിരന്ന് കിടക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്ക് പെട്ടെന്ന് അങ്ങ് പഠിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ എന്താണ് ഈശ്വരൻ, എന്താണ് ദൈവം, എങ്ങനെ ഇരിക്കും, എങ്ങനെ ആകും, ഈ നമ്മൾ ആരാധിക്കുന്നത് ശരിയായ ദിശയിലാണോ, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോയാൽ പ്രാർത്ഥിക്കുന്നത് ശരിയായ ദിശയിലാണോ അല്ലെങ്കിൽ ശരിയായ രീതിയിലാണോ എന്നൊക്കെ നമുക്ക് നമ്മളൊരു പുനർചിന്തനം നടത്തേണ്ട സമയമാണ്. കാരണം ഇപ്പോഴുള്ള ഈശ്വരാരാധനകൾ പലതും ഒരിക്കലും നേരാമണ്ണം ആണ് എന്ന് ഞാൻ പറയാറില്ല, പറയില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ ഈശ്വരാരാധന എന്ന് പറയുന്നത് ഒരു സാധനയാണ്. ആ സാധനയെ നമ്മൾ ആരെങ്കിലും ഒരു പൂജാരിയോ അല്ലെങ്കിൽ ഒരു ഭക്തജനമോ ഇന്ന് പാലിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ശരിയാവണ്ണമാണോ നമ്മൾ ഈശ്വരാരാധന നടത്തുന്നത്, അല്ലെങ്കിൽ ഈശ്വരനിൽ പൂജ ചെയ്യുന്നത് നമ്മൾ ശരിയായിട്ടാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നത്തെ ആരാധനയും പ്രാർത്ഥനയും രണ്ടും വ്യത്യസ്തമാണ്. പണ്ടുള്ള മുനീശ്വരന്മാർ, ഋഷിവര്യന്മാർ, ആചാര്യന്മാരായിട്ടുള്ളവരൊക്കെ നമുക്ക് ഉപദേശിച്ചു തന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യണം എന്ന് കൽപ്പിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം നേടിയെടുക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് നമ്മൾ പുനർചിന്തനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാം കൊണ്ടുതരുന്ന ഒരു പിന്നെ ഒരു മജിഷ്യൻ ആണ് എന്നാണ് നമ്മൾ കരുതി വച്ചിരിക്കുന്നത്. നമുക്ക് പിന്നെ നമ്മൾ ചുമ്മാതെ ചെന്നങ്ങ് ചോദിച്ചാൽ മതി, നമ്മുടെ കയ്യിലോട്ടങ്ങ് എടുത്തു വെച്ച് തരും, അല്ലെങ്കിൽ നമുക്കിപ്പം തന്നെ കാര്യങ്ങൾ സാധിക്കും എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് നമുക്കുള്ളത്. അത് തെറ്റായ ധാരണയാണ്. ഒരിക്കലും നമ്മൾ ഈശ്വരനെ ഒരു കോമാളിയായിട്ടൊരു മജിഷ്യനായിട്ടൊന്നും കാണാൻ പാടില്ല. നമുക്ക് പറ്റിക്കാൻ എളുപ്പമായിട്ടുള്ളൊരു മാർഗമായിട്ട് ഒരിക്കലും നമ്മൾ ഈശ്വരനെ കാണാൻ പാടില്ല. ഈശ്വരൻ എന്ന് പറയുന്നത് അതിനെ അതിൻ്റേതായിട്ടുള്ള മഹത്വൽക്കരിച്ചുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ശരിയായ ഒരു ഉപാസന ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള പ്രാർത്ഥനകളിലൂടെയും ശരിയായിട്ടുള്ള മന്ത്രധ്വനികളിലൂടെയും ശരിയായിട്ടുള്ള ആത്മ അർപ്പണത്തോടു കൂടിയും മാത്രമേ നമുക്ക് ഈശ്വരനെ കാണാൻ സാധിക്കത്തുള്ളൂ, ഈശ്വരനിൽ എത്തിച്ചേരാൻ സാധിക്കത്തുള്ളൂ, ഈശ്വരൻ്റെ പ്രീതി സമ്പാദിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക. നമുക്ക് ഇപ്പം ഇപ്പോഴുള്ള ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴുള്ള നമ്മ ഏത് ജനറേഷൻ ആയാലും, അപ്പോൾ മുമ്പഴത്തുള്ള ജനറേഷൻ ആയാലും ഇപ്പോഴത്തുള്ള ജനറേഷൻ ആയാലും എല്ലാവരും ഇപ്പോൾ ചെയ്യുന്ന കാര്യമെന്ന് പറയുക, ഒരു വണ്ടി എടുക്കുക, കുണ്ടി അതിൻ്റെ മേലെടുത്ത് വെക്കുക, നേരെ ചെല്ലുക, ക്ഷേത്രത്തിൻ്റെ നടയുടെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി വെക്കുക, അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക, ഭഗവാനെ എന്നെ രക്ഷിക്കണേ, എൻ്റെ അവളെ തകർക്കണേ എന്നുള്ള മാത്രം പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഓടി ഒരു റൗണ്ട് അടിച്ച് കറങ്ങാൻ പറ്റുമെങ്കിൽ കറങ്ങുക. പ്രസാദം തിരുമേനി തര തിടപ്പള്ളിയിലാണെന്നുണ്ടെങ്കിൽ തരാൻ താമസിച്ചാൽ തിരുമേനിയും രണ്ട് ചീത്ത വിളിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുക എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പം നമ്മുടെ ഭക്തം ഭക്തര് എന്ന് പറയുന്ന ഒരു ഭൂരിഭാഗം പേര്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഭൂരിഭാഗം പേര്. രണ്ടാമത്തെ കാര്യം, തിരുമേനിമാരെന്ന് പറഞ്ഞാൽ അർപ്പണബോധത്തോടെ കൂടി ഇന്ന് കാശ് എന്നുള്ള അല്ലെങ്കിൽ പിന്നെ എനിക്കും കിട്ടണം പണം എന്നുള്ള ഒരു രീതിയിലൂടെ മാത്രമേ തിരുമേനിമാരും ആ രീതികളിൽ പോകുന്നുള്ളൂ. ആരാധനയും പിന്നെ മന്ത്രജപങ്ങളും ശരിയായിട്ടുള്ള രീതിയിൽ തിരുമേനിമാരും ചെയ്യുന്നില്ല. എല്ലാ തിരുമേനിമാരുമല്ല, നല്ല തിരുമേനിമാരും ചെയ്യുന്നവരും ചെയ്യാത്തവരും ഒക്കെയുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ഇനിയും സംസാരിക്കാം. ഇപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് ഞാൻ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം സമ്മാനിക്കട്ടെ, ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.